എല്ലാവർക്കും നമസ്കാരം. കമ്പ്യൂട്ടർ അവയർനെസ്സിന്റെ നെക്സ്റ്റ് സെക്ഷനിലേക്ക് നമുക്ക് കടക്കാം. നമുക്കറിയാം, കമ്പ്യൂട്ടറിന് മെയിനായിട്ട് രണ്ട് പാർട്സ് ആണുള്ളത്. ഒന്ന് ഹാർഡ്വെയറും പിന്നൊന്ന് സോഫ്റ്റ്വെയറും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോഫ്റ്റ്വെയറിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയറുകളെ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസിനെയാണ് നമ്മൾ സോഫ്റ്റ്വെയർ എന്ന് പറയാം. സോഫ്റ്റ്വെയറിൽ മെയിൻ ആയിട്ട് നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് സിസ്റ്റം software. സിസ്റ്റം software എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് ഈ സിസ്റ്റം സോഫ്റ്റ്വെയറിൽ ഉണ്ടായിരിക്കുക. ഈ സിസ്റ്റം സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ ആണ് ലിനക്സ്, വിൻഡോസ്, മാക്ക്, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഒക്കെ സിസ്റ്റം സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾസ് ആണ്. പിന്നെ വരുന്ന സോഫ്റ്റ്വെയർ ആണ് അപ്ലിക്കേഷൻ software. അപ്ലിക്കേഷൻ software എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഒന്ന് ജനറൽ പർപ്പസ് അപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറും രണ്ട് കസ്റ്റമൈസ്ഡ് അപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറും. ജനറൽ പർപ്പസ് അപ്ലിക്കേഷൻ software എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, നമ്മളൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി തുണിക്കടയിൽ പോയി എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ സാധാരണ ഒരു കടയിൽ പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്നതിന് നമ്മൾ ജനറൽ പർപ്പസ് അപ്ലിക്കേഷൻ software ആയിട്ട് കൺസിഡർ ചെയ്യാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ജനറൽ പർപ്പസ് അപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾസ് ആണ് MS Word, Excel, അതുപോലെ തന്നെ പവർ പോയിന്റ് ഒക്കെ. നമ്മൾ MS Word എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക? നമ്മൾ യൂസ് ചെയ്യുന്നത് ഡോക്യുമെന്റേഷൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടി MS Word use ചെയ്യും. അതുപോലെ തന്നെ പ്രസന്റേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പവർ പോയിന്റ് യൂസ് ചെയ്യും. കാൽക്കുലേഷൻസ്, ഫോർമുല ഒക്കെ വെച്ചിട്ട് കാൽക്കുലേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ MS Excel use ചെയ്യും. ഇതൊക്കെ എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന അപ്ലിക്കേഷൻ software ആണ്. ഇനി കസ്റ്റമൈസ്ഡ് അപ്ലിക്കേഷൻ software എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കളറിൽ, നമുക്ക് വേണ്ട പാറ്റേണിൽ നമ്മൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യുന്നതിനെയാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്യാന്ന് പറയാ. ഇപ്പൊ ഡ്രസ്സിന്റെ കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. അത് നമ്മുടെ കമ്പ്യൂട്ടറിന്റെ കേസിൽ എടുക്കുമ്പോൾ നമുക്ക് ഓരോ ഓർഗനൈസേഷന്റെയും പർപ്പസുകൾ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ ഒരു ബാങ്കിങ്ങിലുള്ള അപ്ലിക്കേഷൻസ് ആയിരിക്കില്ല ഒരു എഡ്യൂക്കേഷണൽ ഫീൽഡിൽ വരിക, ആ ആപ്ലിക്കേഷൻ ആയിരിക്കില്ല ഒരു മെഡിക്കൽ ഫീൽഡിൽ വരിക. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സോഫ്റ്റ്വെയറുകളെയാണ് നമ്മൾ കസ്റ്റമൈസ്ഡ് ആപ്ലിക്കേഷൻ software എന്ന് പറയാ. അടുത്തതാണ് യൂട്ടിലിറ്റി software. യൂട്ടിലിറ്റി software എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഇൻഫ്രാസ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർസ് ആണ് യൂട്ടിലിറ്റി software. അതിന് എക്സാമ്പിൾസ് ആണ് ഒന്ന് anti virus software. Anti virus എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ വൈറസ് പോലെയുള്ള പ്രോബ്ലംസ് നമ്മുടെ കമ്പ്യൂട്ടറിനെ എഫക്ട് ചെയ്യുമ്പോൾ അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആന്റി വൈറസ് സോഫ്റ്റ്വെയറുകൾ യൂസ് ചെയ്യണേ. അതുപോലെ തന്നെ യൂസ് ചെയ്യുന്ന ഒന്നാണ് ബാക്കപ്പ് ടൂളുകൾ. ഇതൊക്കെ യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർസിന് എക്സാമ്പിൾ ആണ്. കൂടുതൽ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി എല്ലാവരും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.